അതിരപ്പിള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും ആംബുലൻസിന് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആംബുലൻസിനെ ആക്രമിക്കാൻ ശ്രമിച്ച അതേ ആനക്കൂട്ടമാണ് രോഗിയെ ആശുപത്രിയിലാക്കി തിരിച്ചുവരികയായിരുന്ന പട്ടികവർഗ വികസന വകുപ്പിന്റെ ആംബുലൻസിന് നേരെ പാഞ്ഞടുത്തത്. ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ആനമല പാതയിലെ വാൽവ് ഹൗസ് ഭാഗത്ത് വെച്ചാണ് കാട്ടാന ആംബുലൻസിനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. കുട്ടിയാനകളോടൊപ്പം റോഡിൽ നിലയുറപ്പിച്ചിരുന്ന പിടിയാനയാണ് ആംബുലൻസിന് നേരെ പാഞ്ഞടുത്തത്. അതിരപ്പിള്ളി പഞ്ചായത്തിലെ കപ്പായം ആദിവാസി കോളനിയിൽ നിന്നും സ്ട്രോക്ക് വന്ന രോഗിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവിട്ട് തിരിച്ചുവരുന്ന വഴിയിലാണ് സംഭവമുണ്ടായത്. വാൽവ് ഹൗസ് ഭാഗത്ത് വെച്ച് വളവ് തിരിഞ്ഞപ്പോൾ വനത്തിൽ നിന്നിരുന്ന പിടിയാനയും കുട്ടികളും പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങുകയും ആംബുലൻസ് ഇവയ്ക്ക് മുൻപിൽ അകപ്പെടുകയുമായിരുന്നു. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ചിരുന്ന ആനക്കൂട്ടം യാതൊരു പ്രകോപനവുമില്ലാതെ ആംബുലൻസിന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. തുടർന്ന് ആംബുലൻസ് ഡ്രൈവർ അശോകൻ വാഹനത്തിന്റെ എഞ്ചിൻ ഇരമ്പിച്ച് ശബ്ദമുണ്ടാക്കിയതിനാൽ ആനയും കുട്ടികളും റോഡിൽ നിന്നും കാട്ടിലേക്ക് കയറി പോവുകയും ചെയ്തു. മുൻപും റോഡിൽ കാട്ടാനക്കൂട്ടത്തെ കാണാറുണ്ടെന്നും എന്നാൽ ഇത്തരമൊരു അനുഭവം ആദ്യമാണെന്നും യാതൊരുവിധ പ്രകോപനവുമില്ലാതെ വാഹനത്തിന് നേരെ പാഞ്ഞെടുത്തത് കുട്ടിയാനകൾ കൂടെയുള്ളതുകൊണ്ടായിരിക്കുമെന്നും അശോകൻ പറഞ്ഞു. മലക്കപ്പാറ പാതയിൽ വാഹനങ്ങൾക്ക് നേരെ കാട്ടാനകളുടെ ആക്രമണ ശ്രമം പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി പൊകലപ്പാറയിൽ വെച്ച് സ്വകാര്യ ബസ്സിനു നേരെയും വാച്ചുമരം ഭാഗത്ത് വെച്ച് സ്വകാര്യ ആംബുലൻസിനു നേരെയും കാട്ടാനയുടെ ആക്രമണ ശ്രമമുണ്ടായിരുന്നു. പലപ്പോഴും ഭാഗ്യം കൊണ്ടാണ് ഇതുവഴി സഞ്ചരിക്കുന്ന ആളുകൾ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. വേനൽ കടുത്തതോടെ പുഴയിലേക്ക് വെള്ളം കുടിക്കാൻ വനത്തിൽ നിന്നും ഇറങ്ങുന്ന കാട്ടാനകൾ തിരികെ കാട് കയറാതെ റോഡിലും പുഴയുടെ സമീപത്തും തമ്പടിക്കുകയാണ്. ഇതുമൂലം ഇതിലൂടെ സഞ്ചരിക്കുന്നവർ ആനകൾക്ക് മുൻപിൽ അകപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. കാനനപാതയിൽ യാത്ര ചെയ്യുന്ന സമീപവാസികളും വിനോദസഞ്ചാരികളും ശ്രദ്ധയോടെ യാത്ര ചെയ്യണമെന്ന് വനപാലകർ അറിയിച്ചു.
കപ്പായം കോളനിയിൽ നിന്ന് ഒരു സോമൻ എന്ന് പറഞ്ഞൊരു ചേട്ടനെ സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചാലക്കുടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ നിന്ന് ഒരു 3 മണിക്ക് ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. തിരിച്ച് വരുമ്പോൾ വാൽവ് ഹൗസിന് തൊട്ട് താഴെ വെച്ച് 2 ബെൻഡിന് താഴെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കുറച്ച് നേരം ആന തടഞ്ഞിട്ടു. പിന്നെ ആ കുട്ടിയുള്ളത് കൊണ്ടാണ് അത് ഇത്രയും ഒരു ഇതായിട്ട് ഓടി വന്നത്. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. പിന്നെ ഈ ടൂറിസ്റ്റുകൾ കല്ലെടുത്തെറിയുകയോ അല്ലെങ്കിൽ ഇറങ്ങി ഫ്ലാഷ് അടിക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാറ്. ഇത് കുട്ടിയുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഓടി വരാൻ കാരണം. നമ്മൾ കുറേ കണ്ടിട്ടുണ്ട് ഇതേപോലെ, എനിക്ക് കുറേ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്.
മണ്ണ് വാരിക്കളയുന്നു.
ആനയ്ക്ക് ഇറങ്ങാൻ വഴിയില്ല കേട്ടോ.
അതിന് മുകളിലേക്ക് അവിടെ സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ വന്ന വഴി തന്നെ ഇറങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതിൽ ആ മരത്തിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി.
കേറട്ടെ കേറട്ടെ. കുഞ്ഞാ പാഞ്ഞു വരും.
അതെ അതെ.
ആ വലിയ വണ്ടി ഇവിടെ നോക്കണ്ട.